കനത്ത ചൂടിൽ കൃഷിനാശം സംഭവിച്ച ഇടങ്ങളിൽ കാർഷിക വകുപ്പിന്റെ കീഴിലുള്ള വിദഗ്ധ സംഘം സന്ദർശനം നടത്തി. കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പഞ്ചായത്തുകളിലെ കൃഷിയിടങ്ങളിലാണ് സംഘം സന്ദർശിച്ച് നാശനഷ്ട കണക്കുകൾ വിലയിരുത്തിയത്. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൃഷിനാശം സംഭവിച്ച കൃഷിയിടങ്ങളിലാണ് വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ മാവൂർ, ചാത്തമംഗലം, പെരുവയൽ തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുന്നത്. കടുത്ത ചൂടിൽ വാഴക്കൃഷിനാശമാണ് ഏറ്റവും കൂടുതൽ സംഭവിച്ചത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഴക്കർഷകരുള്ളത് മാവൂർ, ചാത്തമംഗലം പഞ്ചായത്തുകളിലാണ്. മുമ്പൊന്നുമില്ലാത്ത വിധത്തിലാണ് ഇത്തവണ കർഷകർക്ക് കൃഷിനാശം സംഭവിച്ചത്. കുലച്ചതും കുലയില്ലാത്തതുമായ വാഴകളാണ് മിക്ക കൃഷിയിടങ്ങളിലും വാടിക്കരിഞ്ഞ് ഉണങ്ങി വീണത്. ഓരോ തോട്ടങ്ങളിലും എത്തിയ വിദഗ്ധ സംഘം കൃഷിനാശത്തിന്റെ കണക്കുകൾ വിലയിരുത്തി. കർഷകർക്കുണ്ടായ നഷ്ടത്തിന്റെ കൃത്യമായ കണക്കുകൾ ശേഖരിക്കുന്ന സംഘം ഇക്കാര്യം കൃഷിവകുപ്പിൽ സമർപ്പിക്കും. കൂടാതെ കർഷകർക്കുണ്ടായ നഷ്ടത്തിന് സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾക്ക് ശുപാർശ ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
സന്ദർശനത്തിൻ്റെ ഉദ്ദേശം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ ഒരു ആഘാതം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അവർ കർഷകർക്ക് നല്ലൊരു പാക്കേജ് ഇതിലൂടെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു ഉദ്ദേശം കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. ഈ ഒരു വരൾച്ചയുടെ ഇത്രയും രൂക്ഷത നമുക്ക് ഗവൺമെൻറ്റിനോട് സമർപ്പിച്ചാൽ മാത്രമേ അവിടെ നിന്ന് നമുക്കൊരു അനുകൂലമായ കാര്യം കിട്ടുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ സിറ്റുവേഷൻ അവരെ അറിയിക്കുക എന്നുള്ളതാണ് ഈ ഒരു സന്ദർശനത്തിൻ്റെ ലക്ഷ്യം.
കുന്ദമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീവിദ്യ, കാർഷിക വിജ്ഞാന കേന്ദ്രം assistant professor N E Safiya, Mavoor കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൃഷിയിടങ്ങളിൽ സന്ദർശിച്ചത്. Jaihind news, Kozhikode.